ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷ് കമലാക്ഷി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കമലാക്ഷി വരികയാണ്. എന്നിട്ട് എന്താ മോനെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്, അമ്മയോട് നീ പിണക്കത്തിലാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഞാൻ അമ്മയോട് പിണക്കത്തിലൊന്നുമല്ല, എനിക്ക് ഈ ജന്മം അതിന് കഴിയുകയുമില്ല. പക്ഷേ അമ്മ എന്തിനാണ് ഇപ്പോൾ കണിയാരെ കാണാൻ പോയത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, ആ ശ്രീലത കാരണമാണോ അമ്മയെ കൊണ്ടുപോയത്, ശ്രീലതയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, നീ വെറുതെ അവളെ കുറ്റപ്പെടുത്തണ്ട, അവൾ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അമ്മ കണിയാരെ കാണാൻ പോയത് ശരിയായില്ല. അമ്മയ്ക്ക് എപ്പോൾ തുടങ്ങി ഈ അന്ധവിശ്വാസമൊക്കെ? അമ്മ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്നങ്ങ് പറയുമ്പോൾ, മോനെ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. കണിയാരെ ഞാൻ പോയി കണ്ടെങ്കിലും ആ കണിയാരെ എന്നോട് പറഞ്ഞ വാക്കുകളൊന്നും തന്നെ ഞാൻ കേൾക്കാതെ കണിയാരെ ഞാൻ ചീത്ത വിളിച്ച ശേഷമാണ് അവിടുന്ന് പുറത്തിറങ്ങിയത്. എന്നിട്ട് ശ്രീലതയെ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് ശ്രീലത എന്നോട് ആതിരയെ തട്ടിക്കൊണ്ടുപോയ വിവരമൊക്കെ പറഞ്ഞത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുനീഷ് വീണ്ടും ചോദിക്കുകയാണ്, അപ്പോൾ കണിയാർ പറഞ്ഞതൊന്നും കേട്ടില്ല എന്ന് അമ്മ പറഞ്ഞു, പിന്നെ എങ്ങനെയാ ആതിരയെ തട്ടിക്കൊണ്ടുപോയ വിവരം കണിയാർ പറഞ്ഞത് അമ്മ കേട്ട്? നീ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ. അപ്പോൾ അമ്മ കേൾക്കാൻ വേണ്ടി കാത്തിരുന്നെങ്കിൽ ആ കണിയാർ പറയുന്ന വാക്കുകളെല്ലാം തന്നെ അമ്മ കേട്ടിരുന്നെങ്കിൽ എൻ്റെ ആതിരക്കുട്ടി ഇവിടെ നിൽക്കുന്നത് എനിക്ക് ദോഷമാണെന്നും ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്നൊക്കെ പറഞ്ഞ അമ്മ അതും കൂടി അങ്ങ് അനുസരിക്കുമല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുനീഷേ മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കാര്യവും ഈ അമ്മ തീരുമാനിക്കില്ല. നിന്റെ എൻ്റെ മോൻ്റെ ഇഷ്ടമാണ് ഈ അമ്മയ്ക്ക് ഏറ്റവും വലുത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴാവും അവിടേക്ക് ആതിര അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ സുനീഷും കമലാക്ഷിയും കൂടി പറയുന്നതെല്ലാം ആതിര അപ്പുറത്തെ സൈഡിൽ നിന്നങ്ങ് കേൾക്കുകയാണ്. എന്നിട്ട് സുനീഷ് ചോദിക്കുകയാണ്, അല്ല എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ആതിരയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്നാണോ കണിയാർ പറഞ്ഞത് എന്നങ്ങ് പറയുമ്പോൾ സുനീഷ് ആ പറയുന്ന വാക്കുകളാണ് കേട്ടോ ആതിര കേൾക്കുന്നത്. അപ്പോൾ നീ ഇപ്പോൾ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? വീണ്ടും എന്നോട് എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കും? നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതല്ലേ? നിനക്ക് ആതിരയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അമ്മയ്ക്കറിയാം. അതുകൊണ്ട് നീ എന്ത് തന്നെ ജാതകദോഷമാണെങ്കിലും നീ ആതിരയെ വിട്ട് ജീവിക്കില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് മോൻ്റെ ജീവിതത്തിന് എന്താണോ വേണ്ടത് അതുപോലെ തന്നെയാണ് ഈ അമ്മയും തീരുമാനമെടുക്കുക. അത് എന്ത് ജാതകദോഷമാണെങ്കിലും എന്ത് തന്നെ ആയാലും എനിക്കൊരു കുഴപ്പവുമില്ല. ആതിരയില്ലാതെ മോൻക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും മോൻ്റെ കൂടെ ഞാൻ നിൽക്കും. എന്നിട്ട് ആതിരയും നീയും തമ്മിൽ സന്തോഷമായി ജീവിക്കുന്നത് മാത്രമാണ് ഈ അമ്മയ്ക്ക് കാണേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ അമ്മയും മോനും തമ്മിലുള്ള ആ ഒരു സ്നേഹം കാണുമ്പോൾ ആതിരയുടെ കണ്ണങ്ങ് നിറയാണ് കേട്ടോ. എന്നിട്ട് ആതിരയ്ക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധം വരികയാണ്. സുനീഷിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെല്ലാം തന്നെ ആതിര തന്നെയാണ് എന്ന് ഉള്ള കാര്യം ആ ശ്രീലത പറഞ്ഞതുപോലെ തന്നെയാണ് സത്യങ്ങളൊക്കെ. എൻ്റെ ജാതകദോഷം കൊണ്ട് തന്നെയാണ് സുനീഷേട്ടന് ഈ ഒരു അവസ്ഥ വന്നത്. ആ ലോട്ടറി നശിച്ചതും എല്ലാം തന്നെ എൻ്റെ ജാതകദോഷം കൊണ്ട് തന്നെയാണ് എന്നങ്ങ് വിചാരിക്കുകയാണ് കേട്ടോ. ആതിര ശ്രീലതയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീലതയാണെങ്കിലോ എങ്ങനെയെങ്കിലും ഈ ആതിരയെ ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും ഒന്ന് മെനഞ്ഞെടുത്തേ മതിയാവൂ എന്നുള്ള കച്ച കെട്ടി തന്നെയാണ് ശ്രീലത നടക്കുന്നത്. അപ്പോഴാവും ആതിര അങ്ങ് ചെന്നിട്ട് എന്താ നീ എന്താ കരയാണോ എന്നങ്ങ് ശ്രീലത ചോ ശ്രീലതയോട് ചോദിക്കാനിട്ട് ആതിര ആ ഏയ് ഞാൻ കരയുന്നൊന്നുമില്ല എന്നങ്ങ് പറ. അല്ല ഞാൻ കണ്ടു നീ കരയുക തന്നെയാണ്, എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലേ നീ ഇപ്പോൾ കരഞ്ഞത് എന്ന് ആതിര ചോദിക്കുമ്പോൾ വെറുതെ അങ്ങ് നുണ പറയാൻ കേട്ടോ ശ്രീലത. ആ അതെ, നിന്നെക്കുറിച്ച് ആലോചിച്ച് നിന്നെയും സുനീഷേട്ടൻ്റെയും അവസ്ഥ ആലോചിച്ച് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആതിര ശ്രീലതയോട് ചോദിക്കണം, അപ്പം നീ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ ജാതകദോഷത്തിൽ നിന്നും സുനീഷേട്ടനെ ഞാൻ എങ്ങനെ മറികടക്കും? സുനീഷേട്ടനാണെങ്കിലോ എന്നെ ഒഴിവാക്കാനും സമ്മതിക്കുന്നില്ല. സുനീഷേട്ടൻ സംസാരിക്കുന്നതെല്ലാം തന്നെ ഞാനിപ്പോൾ കേട്ടു. സുനീഷേട്ടനും അമ്മയും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ഞാൻ കേട്ടു. ആ നിന്നെ അവർ കണ്ടോ എന്ന് ശ്രീലത ചോദിച്ചു. ഏയ് ഇല്ല, എന്നെ കണ്ടിട്ടില്ല. ആ അത് നന്നായുള്ളൂ, എന്ത് എന്നെ കാണാതിരുന്നതോ എന്നങ്ങ്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, സുനീഷേട്ടന് നീ അറിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെ സുനീഷേട്ടന് കൂടുതൽ വിഷമമാവും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ എന്താ ശ്രീലത ഇതിനൊരു പരിഹാരം? നീ സുനീഷേട്ടൻ്റെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം സുനീഷേട്ടന് ഈ കാലക്കേട് പോവില്ല എന്നങ്ങ് പറയുമ്പോൾ ആതിര ചോദിക്കുക, അപ്പോൾ ഞാൻ പോവണമെന്നാണോ ശ്രീലത നീ പറയുന്നത്? ഏയ് ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല. എൻ്റെ അമ്മ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ. നിന്നെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. എല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ദൈവം എന്തെങ്കിലും ഒരു വഴി നിനക്ക് കാണിച്ചു തരും എന്നങ്ങ് പറഞ്ഞിട്ട് ആതിരയുടെ മനസ്സിലേക്കൊരു കനൽപ്പൊരി പോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നീ സുനീഷേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി പോവുകയാണെങ്കിൽ നീ സുനീഷേട്ടൻ്റെ ഈ ഒരു കാലക്കേട് മാറും എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ് ശ്രീലത ആതിരയോട് പറയുന്നത്. അങ്ങനെ ശ്രീലത ആതിരയെ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീലത ദേഷ്യപ്പെട്ട് നോക്കുന്നതൊന്നും തന്നെ ആതിര കാണുന്നില്ല. ശ്രീലതയുടെ ആ അഭിനയം എല്ലാം തന്നെ ആതിര അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. ജനനിയെ കാണാൻ വേണ്ടി മിഥുൻ വരികയാണ് കേട്ടോ. അപ്പോൾ മിഥുൻ ജനനിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, എനിക്ക് ജനനിയുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറ. അതിനെന്താ മോനെ, നീ സംസാരിച്ചോ, നിനക്ക് എന്തെങ്കിലും ചോദിച്ചറിയാനുണ്ടെങ്കിൽ സംസാരിച്ചോ എന്നങ്ങ് പറഞ്ഞിട്ട് ജനനിയുടെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് അച്ഛൻ മാറുമ്പോൾ എന്തിനാ അച്ഛൻ പോകുന്നത്, അച്ഛൻ ഇവിടെ നിന്നോ എന്ന് അത് വേണ്ട, നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, അച്ഛൻ അവിടെ പുറത്ത് നിൽക്കാം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അപ്പോൾ ജനനിക്ക് അതൊരു വിഷമം പോലെ ആവുന്നുണ്ട് അച്ഛൻ അങ്ങനെ പെരുമാറുന്നത് കാണുമ്പോൾ. അങ്ങനെ മിഥുൻ ജനനിയോട് ചോദിക്കുകയാണ്, ഹരി എവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഹരി പുറത്തു പോയിരിക്കുകയാണ്. മിഥുൻ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ജനനി എന്നങ്ങ് പറയട്ടോ മിഥുൻ. അപ്പോൾ ജനനിയും പറയണേ, എനിക്കും മിഥുൻ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, എന്നാൽ നീ ആദ്യം പറ, എന്താണ്? ഞാൻ വരുന്ന വഴിയിൽ പ്രസിഡന്റ് മന്ദാകിനിയെ കണ്ടിരുന്നു, പക്ഷേ അവരുടെ പെരുമാറ്റം അത്ര ശരിയല്ല. അവർ എന്നെയും നിന്നെയും കുറിച്ച് കുറച്ച് വേണ്ടാധീനങ്ങളൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട് എന്നങ്ങ് പറയട്ടോ. മന്ദാകിനിക്ക് നമ്മളോട് രണ്ടുപേരോടും നല്ല ദേഷ്യമുണ്ട്. ഈ കോളനിയിലേക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊണ്ടുവരുന്നതിലും റോഡിൻ്റെ പണി തുടങ്ങുന്നതിലും എല്ലാം തന്നെ അവർക്ക് അതിൻ്റെ പേരിൽ നമ്മളോട് രണ്ടു പേരോടും നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെയും നിന്നെയും കുറിച്ച് പല വേണ്ടാത്ത സംസാരമാണ് അവർ സംസാരിച്ചത് എന്ന് പറയുമ്പം ഇതും പറയണ, അതല്ല എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. നിന്റെ അച്ഛൻ എന്നെ ഇന്നലെ കാണാൻ വേണ്ടി വന്നിരുന്നു. എന്നിട്ട് നീയും ഹരിയും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലാണ്, സ്വരച്ചേർച്ചയിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏയ്, ഞാനും ഹരിയും നല്ല സ്നേഹത്തിലാണല്ലോ. ആര് പറഞ്ഞു? നിന്റെ അച്ഛനാണ് പറഞ്ഞത്. എന്നിട്ട് എന്നോട് കുറേ മാപ്പ് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ തിരുത്താനുള്ള ഒരു അവസരമാണ് എനിക്ക് തരേണ്ടത്. അതുകൊണ്ട് എൻ്റെ മോളെ ജനനിയെ നീ ഏറ്റെടുക്കണം, അവൾക്കൊരു ജീവിതം കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത് എന്നങ്ങ് പറയുമ്പോൾ ജനനിക്ക് തന്നെ ആകെ അങ്ങ് വിഷമാവുകയാണ് കേട്ടോ. ഇങ്ങനെയൊരു വാക്ക് അച്ഛൻ ഒരിക്കലും പറയരുതായിരുന്നു എന്നുള്ള ആ ഒരു ഭാവത്തിൽ ജനനി വിഷമത്തോടു കൂടി നിൽക്കണം കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഹരി പലചരക്ക് സാധനങ്ങളും വാങ്ങിയിട്ട് അങ്ങ് കയറി വരികയാണ്. അപ്പോൾ ജനനിയുടെ അച്ഛൻ സേതുമാധവൻ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഹരിയെ കണ്ടപ്പോൾ അങ്ങ് ഇല്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. വല്ലാത്തൊരു ചൂട്, നല്ല ഉഷ്ണമുണ്ട്, നീ എവിടെ പോയിരുന്നു എന്നൊക്കെ ഹരിയോട് ചോദിക്കും. ഞാനല്ലേ അച്ഛനോട് പറഞ്ഞത് ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോവുക. ആ, എന്നോട് പറഞ്ഞിരുന്നുല്ലേ, ഞാനതങ്ങ് മറന്നു. പിന്നെ ഞാൻ ഈ മൊബൈലിൽ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ കാണുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഹരിക്ക് തന്നെ ഒരു സംശയം തോന്നുന്നുണ്ട്. എന്താ ഇപ്പോൾ പതിവില്ലാതെ ജനനിയുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ ഇയാൾ എന്തോ മറച്ചു വെക്കുന്നുണ്ടല്ലോ, എന്താ ഇയാൾക്കൊരു പതർച്ച എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഹരി ഒരു സംശയത്തോടു കൂടിയിട്ട് ജനനിയുടെ അച്ഛൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സുഗുണൻ സിന്ധുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി മാണിക്യമംഗലത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അജയൻ അങ്ങ് കാണുകയാണ് കേട്ടോ സുഗുണനെ. എന്നിട്ട് എന്താ എന്തിനാ നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പെങ്ങൾ ഇവിടെയുണ്ട്, എൻ്റെ പെങ്ങളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് എന്നങ്ങ് പറയുമ്പോൾ, നിങ്ങൾ എന്ത് പ്രശ്നമുണ്ടാക്കാനാണോ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് മൈഥിലി വരികയാണ്. എന്താ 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 കാര്യമെന്നങ്ങ് ചോദിക്കുമ്പോൾ, അത് എൻ്റെ പെങ്ങളെ ഞാൻ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നത്. അത് വേണ്ട, നിങ്ങളുടെ പെങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ സിന്ധുവിനെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് പ്രസവത്തിന് വേണ്ടി കരുതിയിരിക്കുന്നത്. സിന്ധുവിനെ ഞാനിപ്പോൾ എവിടേക്കും പറഞ്ഞയക്കില്ല, സിന്ധുവിനെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് കാണുന്നത് എന്നങ്ങ് പറയുമ്പോഴാവും അവിടേക്ക് കാവേരി വരികയാണ്. എന്നിട്ട് കാവേരി സുഗുണനോട് പറയാം, ആ നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരാളുടെയും സമ്മതം വേണ്ട. നിങ്ങളുടെ പെങ്ങൾ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ എന്തിനാ ബാക്കിയുള്ളവരുടെയൊക്കെ സമ്മതം ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അജയൻ പറയും, അത് ശരിയാണ്, നിങ്ങളുടെ പെങ്ങളെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോകാം എന്നങ്ങ് പറയുമ്പോൾ അജയനോട് മൈഥിലി പറയണം, എന്തിനാ മറ്റുള്ളവർ പറയുന്ന വാക്കുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നത്? എനിക്ക് സിന്ധുവിനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല, അതുകൊണ്ട് സിന്ധുവ് ഇവിടെ തന്നെ പ്രസവിച്ചാൽ മതി എന്നങ്ങ് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഗുണം പറയും, എൻ്റെ പെങ്ങൾ എവിടെയാണ് പ്രസവിക്കേണ്ടത് എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക, അല്ല നിങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് കരീം ഭായി അങ്ങ് വരികയാണ്. എന്നിട്ട് കരീം ഭായി എന്താ ഇവിടെ ഒരു പ്രശ്നം, ആരാണ് ഇയാൾ എന്നൊക്കെ അറിയാത്ത ഭാവത്തിൽ സുഗുണനോട് ചോദിക്കുകയാണ്. അപ്പോൾ സുഗുണം പറയും, എൻ്റെ പെങ്ങളാണ് സിന്ധു, അവളെ ഞാൻ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നത്, അതിന് അവൾ ഗർഭിണിയാണോ എന്നങ്ങ് അറിയാത്ത ഭാവത്തിൽ ചോദിക്കുകയാണ്. എൻ്റെ പെങ്ങൾ ഗർഭിണിയാണോ അല്ലേ എന്നുള്ളത് ചോദിക്കാൻ നിങ്ങളാരാ? ഞാനോ? ഞാൻ ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്, മാണിക്യമംഗലത്തെ ഒരംഗം തന്നെയാണ്. മാണിക്യമംഗലത്തെ എന്തംഗം, എങ്ങനെ നിങ്ങൾ അതൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പെങ്ങളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്ന് മൈഥിലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ ഞങ്ങളും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരീംബായും അതിലങ്ങ് ഇടപെടുകയാണ് കേട്ടോ. എന്നിട്ട് സുഗുണനോട് പറയണ, ഒന്നിങ്ങോട്ട് വന്ന് എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്നങ്ങ് പറഞ്ഞിട്ട് സുഗുണനെ അകത്തേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പം മൈഥിലി പറയാണ്, ഇങ്ങനെ വേണം ആണുങ്ങളായാൽ, കണ്ടില്ലേ അയാളൊരു തീരുമാനം പറഞ്ഞതോടുകൂടി ആ സുഗുണൻ പിന്നെ അതങ്ങ് അനുസരിച്ചത് കണ്ടില്ലേ, അതുകൊണ്ട് സിന്ധു ഇവിടെ തന്നെ പ്രസവിച്ച് കിടന്നാൽ മതി കേട്ടോ അജയേട്ടാ എന്നങ്ങ് പറഞ്ഞിട്ട് സി മൈഥിലി അവിടെ നിന്ന് അങ്ങ് കയറി പോവാണ്. അപ്പോൾ കാവേരി ഇങ്ങനെ, എന്താ ഇവൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലല്ലോ, അവൾ അവളുടെ കുഴി തന്നെയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ കാവേരി അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ജനനിയുടെ അച്ഛൻ്റെ പെരുമാറ്റം കണ്ട് ഹരിക്ക് നല്ല സംശയം വരികയാണ്. അങ്ങനെ ജനനി എവിടെയെന്നങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ ജനനിയെ കാണാൻ വേണ്ടിയിട്ട് ഹരി അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ജനനി പൊട്ടിക്കരയാണ്. ആ സമയത്ത് മിഥുൻ അങ്ങനെ തോളിൽ കൈ വെച്ചിട്ട് ജനനിയെ സമാധാനിപ്പിക്കുകയാണ്. കരയല്ലടോ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുമ്പോഴാവും അവിടേക്ക് ഹരി ഹരി അങ്ങ് വരുന്നത്. അപ്പോൾ ജനനിയുടെ തോളിൽ മിഥുൻ കൈ വെച്ച് നിൽക്കുന്നതാവും കാണുക. അപ്പോൾ ജനനിയെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ ഹരിക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഹരി പറയാണ്, എന്തിനാ മിഥുൻ കൈയെടുക്കുന്നത്, കൈ അവിടെ തന്നെ വെച്ചോ എന്നങ്ങ് പറയുമ്പോൾ ഹരി എന്താ നീ പറയുന്നത് എന്നങ്ങ് പണ്ട് ജനനി ഓരോന്ന് പറയാൻ തുടങ്ങുമ്പോൾ മതി, നീ ഒരക്ഷരം മിണ്ടി പോവരുത് എന്ന് ദേഷ്യത്തോടു കൂടി ജനനിയോട് ഹരി അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ഒപ്പം ജനനിയുടെ അച്ഛനും ഉണ്ടാവും. അങ്ങനെ ഹരിക്ക് ജനനിയിലൊരു സംശയം തുടങ്ങാണ്. മിഥുനുമായിട്ട് ഇപ്പോഴും ജനനിക്ക് അടുപ്പമുണ്ട് എന്നുള്ള ആ ഒരു സംശയമാണ് വരുന്നത്. അത് അതിനു വേണ്ടി തന്നെയാണ് ജനനിയുടെ അച്ഛൻ ഈ ഒരു കളി കളിക്കുന്നതും. അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.